ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് എക്സിബിഷൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പം ഞാൻ കോഴിക്കോട് ഒരു എക്സിബിഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്. നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ നാല് ദിവസമായിട്ട് നമ്മളങ്ങനെ വീഡിയോസൊന്നും അപ്ലോഡൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ കോഴിക്കോടായതുകൊണ്ട് പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞതാണ്. പിന്നെ ഞങ്ങളിപ്പം ഞാൻ ഞാൻ പോയ എന്നാന്ന് വെച്ചാൽ ആറും ഏഴും ആയിരുന്നു എക്സിബിഷന്. അപ്പം ഞാൻ നാലാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നാലാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അമ്മയെ എറണാകുളത്തെ കസിൻ്റെ വീട്ടിലാക്കിയിട്ട് അഞ്ചാം തീയതിയാണ് കോഴിക്കോട്ടേക്ക് യാത്ര പോകുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞേക്കുന്നത് സ്റ്റോൾ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെയാണ്. സ്റ്റോളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് ടേബിള് അയ്യായിരത്തിൻ്റെ ഒരു ഫുൾ പേയ്മെൻറ്റ് ചെയ്തവരുടെയാണ്. ഒരു ടേബിളെന്ന് പറഞ്ഞേക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റോൾ ഷെയറിങ് അങ്ങനെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ സ്റ്റോൾ ഷെയറിങ് ആയിരുന്നു. കാരണം എനിക്ക് ഞാൻ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് ഒത്തിരി ഒന്നും അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതും ഇല്ലായിരുന്നു. നമ്മളങ്ങനെ വെളിയിൽ നിന്നൊന്നും അല്ല സാധനം എടുക്കുന്നത്, വെളിയിൽ നിന്നുമല്ല റെഡിമെയ്ഡായിട്ട് എടുക്കുന്ന ഐറ്റംസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മാത്രമേ എടുത്തുള്ളായിരുന്നു. അപ്പം നമ്മൾ ടേബിളെല്ലാം അറേഞ്ച് ചെയ്ത് ക്ലോത്തൊക്കെ ഇട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ പട്ടിപ്പണിയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം വേ വേറെ ആൾക്കാർ വേറെ അന്ന് ഞങ്ങളുടെ കൂടെ വന്ന കുറച്ച് പേരുണ്ട്, കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെക്കാട്ടിലും മൂത്തവരാട്ടോ. അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ചെയ്യാൻ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ശരിക്കും. എല്ലാവരുമായിട്ട് ഇങ്ങനെ പരിചയപ്പെടുക. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പോയത്. നമ്മളിങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നത്തില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാനൊക്കെ ഞാനാണെങ്കിൽ ആദ്യം അമ്മയോടൊന്നും ഇങ്ങനെ പോകുന്നുണ്ടെന്നുള്ള കാര്യം ചേർ എന്താണ് ഇങ്ങനെ എക്സിബിഷന് പോകുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും രജിസ്റ്റർ ചെയ്ത കാര്യമൊന്നും അമ്മയോടും അച്ഛനോടൊന്നും പറഞ്ഞില്ലായിരുന്നു. ചിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കത്തില്ലായിരിക്കും. അപ്പം ലാസ്റ്റിലാണ് പിന്നെ ഞാൻ പറയുന്നത്. അപ്പം ലാസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം എൻ ഞാൻ കുറച്ച് ഐറ്റംസേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം അതിൽ കുറച്ചൊക്കെ സെയിലായിപ്പോയി. എല്ലാം ഒന്നും സെയിലായോ ഒന്നുമില്ല. ടേബിൾ മൊത്തത്തിലൊന്നും സെയിലായില്ല കേട്ടോ. അത്യാവശ്യം കുറച്ചൊക്കെ സെയിലായിപ്പോയി. ഇപ്പം എല്ലാവരും നമുക്ക് ഫോഴ്സ് ചെയ്ത് വാങ്ങിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ കുറച്ചൊക്കെ എല്ലാവർക്കും സെയിൽ. പിന്നെ ഞാനും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചായിരുന്നു. അല്ലാതെ ഞാൻ ഓൺലൈനിൽ ഇരിക്കുമ്പോൾ അങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു സാധനവും വാങ്ങിക്കാറില്ല. ഒന്നാമത് എനിക്ക് ഓൺലൈൻ പർച്ചേസിങ് ഭയങ്കര മടിയാട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് എനിക്ക് എൻ്റെ സൈസിലുള്ള ഡ്രസ്സുകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും ചേച്ചിക്കും ചേച്ചിക്ക് പറ്റിയ ഡ്രസ്സുകളും സാരികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ചു. അപ്പം എൻ്റെ ടേബിളെന്ന് പറഞ്ഞേക്കുന്ന ഇതാട്ടോ.
അപ്പം പിന്നെന്താണ്, അപ്പം നല്ലൊരു എക്സിബിഷനായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നേരത്തെ എപ്പോഴും എറണാകുളത്ത് വെച്ചായിരുന്നു നടത്തുന്നത്. അപ്പം ഇപ്രാവശ്യം സ്ഥലം മാറ്റി കോഴിക്കോട്ടേക്ക് ആക്കിയതാണ്. അപ്പം രാവിലെ പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പം ഈ എൻ്റെ അടുത്ത് നിന്ന ചേച്ചിയുടെ എത്നിക്സ് എന്ന് പറഞ്ഞൊരു ഷോ, അവർക്ക് ഷോപ്പുള്ളതാട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കളക്ഷൻസൊക്കെ, എല്ലാവരുടെയും നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കടകളിലൊന്നും കിട്ടാത്ത ടൈപ്പുള്ള, അതാണ് നമ്മൾ വലിയ കടകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് പറ്റുന്ന ഡ്രസ്സുകളൊന്നും, ഞാൻ സത്യം പറഞ്ഞാൽ വലിയ കടകളിലൊക്കെ പോകുമ്പോൾ ഒന്നെങ്കിൽ എംബ്രോയ്ഡറി ചെയ്ത് അതിനൊക്കെയാണ് ആയിരം രണ്ടായിരം അത്രയൊക്കെ റേറ്റാണ്. പക്ഷേ ഇവിടെ ആണെങ്കിൽ എല്ലാം അഞ്ഞൂറ് എണ്ണൂറ് ആ ഒരു റേറ്റിനാട്ടോ. ഇപ്പോൾ ഓൺലൈനിൽ മീഷോയിലൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പ്രൈസാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയും ആയിരുന്നു കേട്ടോ, എല്ലാത്തിനും നല്ല ക്വാളിറ്റിയും ഉണ്ടായിരുന്നു. നല്ല എല്ലാം നല്ല. അപ്പോൾ എൻ്റെ എൻ്റെ ഇപ്പുറത്ത് നിന്നത് ഡ്രസ്സിൻ്റെ ഒരു ചേച്ചിയും അപ്പുറത്ത് നിന്നതാണെങ്കിൽ പ്ലാന്റിൻ്റെ നല്ല പ്ലാന്റ്സൊക്കെ ഉണ്ട്. ആ ചേച്ചിയുടെ കയ്യിൽ ആമ്പലിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആറാം തീയതിയാണ് നമ്മുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. ഇൻഡസ്ട്രിയൽ ഓഫീസേഴ്സും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, മെയിൻ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉദ്ഘാടനം ചെയ്തായിരുന്നു. അപ്പം ചൂടിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഭയങ്കര ചൂടായിരുന്നു. പിന്നെ എനിക്ക് പക്ഷേ നമ്മൾ എ സി ഹോളിൽ, ഇത് എ സി ഹോളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളാണെങ്കിൽ എ സിയുടെ അടിയിലായിരുന്നു ഇരുന്നത്. അപ്പം ഇപ്പം ഞങ്ങൾ ഞാൻ ഇരുന്ന സ്ഥലം കാണാൻ പറ്റി, ഇരുന്ന ഒരു സൈഡിലാണ് എ സിയുടെ ആ ഒരു ഹോളെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ പിന്നെ പന്ത്രണ്ട് ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്ക് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പിന്നെ പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് സ്പീച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ എറണാകുളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവായിരുന്നു എനിക്ക് തോന്നുന്നു. എറണാകുളത്തായിരുന്ന സമയത്ത് ഭയങ്കര നല്ല രീതിയിൽ റഷ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഞാനാണെങ്കിൽ കുറച്ച് വെറൈറ്റി ഐറ്റംസുമായിട്ടാണ് പോയത്. അപ്പം എല്ലാവരും ഇൻസ്റ്റാ പേജും കാര്യം കാർഡും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പം ആ കാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. ചിലപ്പോൾ അവർ ഫോളോ ഒക്കെ ചെയ്യുമായി വിളിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഇപ്പുറത്തെ ഒരു സ്റ്റാൻഡിലാണെങ്കിൽ ഹെയർ അക്സസറീസും അങ്ങനെ കൊച്ചു പിള്ളേരുടെ ഹെയർ അക്സസറീസും നല്ല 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 ഹാൻഡ് മെയ്ഡ് ആട്ടോ. ഈ ഹാൻഡ് മെയ്ഡ് ഐറ്റത്തിനൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ശരി ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് ഐറ്റത്തിന് വെബ്സൈറ്റിലൊക്കെ നല്ല റേറ്റാട്ടോ. ഇപ്പം നമ്മളങ്ങനെ റേറ്റ് ഇട്ട് കൊടുക്കാത്തത് കൊണ്ടാണ്, ഒരു മിനിമത്തിലിട്ടാണ് ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ റേറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെന്താണ്, പിന്നെ അവിടെ കുറേ ഒത്തിരി ഒത്തിരി കുഞ്ഞി കുഞ്ഞി പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഓരോരുത്തരുടെ മക്കളൊക്കെ. അപ്പം ഞാൻ കൂടുതലും വയേർഡായിട്ടുള്ള ജ്വല്ലറീസൊക്കെയാണ് കൊണ്ടുപോയത്. നമ്മുടെ കെമ്പിൻ്റെ ഐറ്റംസും എനിക്കല്ലാതെ ബീഡ്സിനെ കൊണ്ട് ബീഡ്സൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ടെൻഷനായി, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ തന്നെ പറ്റിയില്ല. നമുക്ക് ലാസ്റ്റ് ടൈം ആകുമ്പോഴത്തേക്കും എല്ലാം കൂടെ അങ്ങ് എന്താ പറയുക, ധൃതി പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ അങ്ങ് വൃത്തികേടായിപ്പോവും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മാത്രം ഐറ്റംസ് ഒരു ഒരു ബാഗിനത് ഒരു എന്താണ് പുറത്തിടുന്ന ഒരു ബാഗിനകത്ത് മൂന്നാലഞ്ച് മൂന്നാല് പെട്ടി അത്ര മാത്രമേ കൊണ്ടുപോയുള്ളൂ. ഇയറിങ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ ചെയ്യാനുള്ളത് ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെക്ക്, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു എക്സിബിഷനിൽ മനസ്സിലായെന്ന് വെച്ചാൽ എല്ലാവരും ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ആണ് എല്ലാവരും നോക്കുന്നത്. നമ്മൾ വാലാ കോല എന്നൊക്കെ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊന്നും ആൾക്കാരങ്ങനെ ശ്രദ്ധിക്കത്തേയില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു ഫിനിഷിംഗ് ആണ് ശരിക്കും ശ്രദ്ധിക്കുന്നത്. പിന്നെ ഫാബ്രിക്കിൻ്റെ മാത്രമായിട്ട്, അതായത് ഫാബ്രിക്കിൻ്റെ ജ്വല്ലറീസ് മാത്രമായിട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ സ്റ്റോറുണ്ട്. അവിടെയൊക്കെ നല്ല കളക്ഷൻസ് ആയിരുന്നു. തെയ്യത്തിൻ്റെയും അതുപോലെ തന്നെ ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ളതൊക്കെ നല്ല പെർഫെക്ഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ നല്ല നല്ല കള. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പുറത്ത് നിന്ന് കറങ്ങുമായിരുന്നു. ഒന്നാമത് എൻ്റെ സ്റ്റോ നേരത്തെയൊക്കെയാണ് അമ്മയുണ്ടായിരുന്ന സമയത്ത്, അമ്മയുണ്ടായിരുന്ന സമയത്ത് ഞാൻ പിന്നെ ഓരോരോ സ്റ്റോളിൽ പോകുമായിരുന്നു. ഇപ്പോൾ പക്ഷേ എവിടെയും പോകാനൊന്നും പറ്റിയില്ല. അപ്പം ഈ ഇപ്പുറത്ത് രണ്ട് വശത്ത് കയറി കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. ചിലപ്പം അറിയത്തില്ലല്ലോ നമ്മുടെ സ്റ്റോളിൽ ആരെങ്കിലും വന്ന്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പല ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ സ്റ്റോളിൽ നിന്ന് ഒരു കാര്യങ്ങളും മിസ് ചെയ്യാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഒരു എഫ് ബി കൂട്ടായ്മയാണ്. സ്ത്രീ സംരംഭകർ മാത്രമുള്ളൊരു കൂട്ടായ്മയാണ് ക്യൂൻസ് ബിസിനസ് ഗ്ലോബൽ എന്നാണ്. അത് ഒരുപാട് പേരെന്നോട് ചോദിച്ചു. ഞാനൊക്കെ ആദ്യ സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ആളായിരുന്നു. അപ്പം ഇതിൽ മെയിൻ ഫൗണ്ടേഴ്സ് എന്ന് പറഞ്ഞേക്കുന്നത് സന്ധ്യ രാധാകൃഷ്ണൻ, സന്ധ്യ ചേച്ചിയാണ്. പിന്നെ അതുപോലെ തന്നെ ശില്പ, ബ്ലസ്സി, രേണു, വിദ്യ, അങ്ങനെ കുറച്ച് നാലഞ്ച് പേരുണ്ട്. അപ്പം അവരുടെ ഒരു മെയിൻ അഡ്മിൻസ് അവരാണ്. അപ്പം അവരാണ് പോസ്റ്റും കാര്യങ്ങളും ഒക്കെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത്. മേജർ അഡ്മിൻ എന്ന് പറഞ്ഞേക്കുന്ന സന്ധ്യ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. മീൻസ് മെയിൻ ആ ഗ്രൂപ്പിൻ്റെ മെയിൻ ഓർഡർ എന്ന് പറഞ്ഞേക്കുന്ന സന്ധ്യ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ബാക്കിയെല്ലാം കോ ഫൗണ്ടേഴ്സാണ്. അപ്പം അങ്ങനെ അപ്പം എനിക്ക് സത്യം സത്യം പറഞ്ഞാൽ ട്രസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. കാരണം ആദ്യം മുതലേ തന്നെ ഞാൻ ആദ്യം ഈ ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ സമയത്ത്, സന്ധ്യ ചേച്ചിക്കാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ട സമയത്ത് ആദ്യം ഫസ്റ്റായിട്ട് ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ടിൽ കയറുന്ന ഒരാളാട്ടോ. അന്ന് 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 സത്യം പറഞ്ഞാൽ എൻ്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് എംബ്രോയ്ഡറി ഹൂപ്സ് ആയിരുന്നു. ജ്വല്ലറിയിലോട്ട് നമ്മളൊന്നും കയറിയിട്ട് പോലും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്വല്ലറി ജ്വല്ലറി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആദ്യമൊന്നും എൻ്റെ പേ എൻ്റെ ഇൻസ്റ്റാ പേജ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒന്നും റീച്ചും കാര്യങ്ങളും ഒന്നും അല്ല. ഇപ്പോൾ ഇപ്പോഴും റീച്ചൊന്നും അല്ല, എന്നിരുന്നാൽ പോലും അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം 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 നമ്മൾ അങ്ങോട്ടും ഇങ്ങ- എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ചില ഗ്രൂപ്പുകൾ സ്ത്രീ സം സ്ത്രീകളുടെ ഗ്രൂപ്പുകളെന്നൊക്കെ പറയുമ്പോൾ മൊത്തം ഇങ്ങനെ എന്താണ് അടിച്ച് പിരിഞ്ഞ്, അപ്പം അത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ട്രസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ നമ്മൾ അവരുടെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ നിൽക്കണമെന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എങ്കിലേ അവർ നമ്മളെ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പം ഇപ്പം അവരുടെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ അവർ പുറത്താക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മുടെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു.
അത്യാവശ്യം എനിക്കും നല്ല രീതിയിൽ ഓർഡേഴ്സൊക്കെ ആദ്യം മുതൽ തന്നെ ഓർഡേഴ്സ് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു വർക്കിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ആണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. നല്ല ഫിനിഷ് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കുകൾക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും ഒക്കെ വരും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇൻസ്റ്റ ആണെങ്കിലും എഫ് ബിയിലാണെങ്കിലും ഇതിനകത്താണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് അതിൽ പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ടേ ഇരിക്കണം. അതൊക്കെ ഗ്രൂപ്പിൽ ചേരുമ്പോൾ അതിൽ അത് എഫ് ബി ഗ്രൂപ്പാട്ടോ ഇത്. ഇൻസ്റ്റയിലും ഗ്രൂപ്പുണ്ട്, എന്നാൽ എഫ് ബി ആണ് മെയിനായിട്ടും നമുക്ക് സെയിൽ നടക്കുന്നത്. അപ്പം നമുക്ക് ചേർന്ന് കഴിയുമ്പോൾ അതിനകത്ത് തന്നെ നിയമങ്ങളും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കിയതിന് ശേഷം ചേരുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം എനിക്കങ്ങനെ ഡീറ്റെയിൽഡായിട്ട് അങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് പിന്നെ പറയുന്നത് ഓരോരുത്തരുടെ അടുത്ത് ഞാൻ പറയുന്നത് ഗ്രൂപ്പ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറാനായിട്ട് പറയുന്നതും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രസംഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ വരാൻ തുടങ്ങിയെന്ന് വെച്ചാൽ വൈകിട്ടായിരുന്നു. മീൻസ് ഇത് നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ ആസ്പിൻ കോർട്ട്യാർഡിലാണ്. അത് ബീ ബീച്ച് ബീച്ച് കഴിഞ്ഞിട്ട് പിന്നെ റോഡുണ്ട്, രണ്ട് റോഡുണ്ട്, രണ്ട് സൈഡ് റോഡുണ്ട്. ആദ്യം ബീച്ചാണ്, ബീച്ച് കഴിഞ്ഞ് രണ്ട് സൈഡ് റോഡുണ്ട്. അത് ആ റോഡും കഴിഞ്ഞിട്ടാണ്, റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു ഇതിൻ്റെ ഒരു കവാടം എന്ന് പറഞ്ഞേക്കുന്നത്. കവാടത്തിന് ഉള്ളിലോട്ട് വേണം നമ്മൾ ഈ ഒരു ബിൽഡിംഗ്. പക്ഷെ നല്ല ബിൽഡിംഗ് ആട്ടോ. നമുക്ക് എ സി എ സി ഉണ്ടായിരുന്നത് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പക്ഷെ എനിക്കിപ്പം തന്നെ വീട്ടിൽ വന്നിട്ട് വന്നിട്ട് തന്നെ ഫുള്ള് ദേഹവേദനയും ദേഹത്ത് വേദനയും തലവേദനയും, തലവേദനയില്ല, ചെറിയൊരു പനിയുടെ കോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എറണാകുളത്ത് പക്ഷേ എ സി ഹോളൊന്നും, ഞാൻ ആദ്യത്തെ രണ്ട് എക്സിബിഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എ സി ഹോളൊന്നും അല്ലായിരുന്നു. അതിൽ ടേബിളെന്ന് പറഞ്ഞേക്കുന്നതും ഇത്രയും വീതിയില്ലായിരുന്നു, നീളം ഉണ്ടെങ്കിലും വീ ഇത് പക്ഷെ നല്ല ടേബിളായിരുന്നു കേട്ടോ. നല്ല വീതിയുള്ള നമുക്കെല്ലാം അങ്ങനത്തെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്ക് ഒരു ടേബിളിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ എടുത്തത്. കാരണം ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഒന്നെങ്കിൽ നമുക്ക് എക്സിബിഷന് ചേരണമെങ്കിൽ ഓൺലൈൻ ഓർഡേഴ്സ് എല്ലാം നിർത്തി വെച്ചിട്ട് നമ്മൾ അതിന് മാത്രമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. അപ്പം എനിക്കാണെങ്കിൽ അതും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ രണ്ടും കൂടെ അങ്ങ് അപ്പം അങ്ങനെ ഇതിനു വേണ്ടി കൊണ്ടുപോകാൻ വെച്ചിരുന്ന കുറച്ച് ഐറ്റംസൊക്കെ സെയിലായി പോവുകയും ചെയ്തായിരുന്നു. അപ്പം അതുകൊണ്ട് because എല്ലാവർക്കും ധൃതി ആയതുകൊണ്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് കുറച്ചൊക്കെ സമയം വേണ്ടി വരും. അപ്പോൾ റെഡി ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ആലോചിക്കണം, റെഡിമെയ്ഡായിട്ടുള്ള ജ്വല്ലറീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് നല്ലതല്ലേ എന്നൊക്കെ ചിലപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസേ പറ്റത്തുള്ളൂ. പിന്നെ ചിലർക്ക് ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസ് ഇഷ്ടമാണ്, ചിലർക്ക് ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസ് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഞാനിങ്ങനെ ജസ്റ്റ് എല്ലാം ഇങ്ങനെ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാ പേജൊക്കെ ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തു, യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പം ചിലരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറീസൊക്കെ അവർ പർച്ചേസ് ചെയ്തുകൊണ്ട് പോയി. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പർച്ചേസിങ് അല്ല, നമ്മുടെ സാധനം നമ്മളവിടെ വെച്ചിട്ട് നല്ലതാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് പറയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസം കിട്ടും. സെയിൽ ഞാനങ്ങനെ സെയിൽ നടക്കണം എന്ന് വിചാരിച്ച് പോയ ഒരാളൊന്നുമല്ല. അങ്ങനെ ഇത് ഞാനങ്ങനെ കോൺസ് ഓൺലൈൻ ഓർഡേഴ്സ് ഓഫ് ചെയ്തിട്ട് ഇതിന് കോൺ എക്സിബിഷന് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകണമെന്നൊക്കെ എനിക്ക് ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമുക്ക് വേറെ വർക്കേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ. വർക്കേഴ്സിനൊക്കെ വെച്ച് ചെയ്യിക്കണോ വെച്ച് ചെയ്യിക്കണമെന്നാണ് നമുക്ക് അതിന് സെപ്പറേറ്റ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതിലും എക്സ്പെൻസ് ആവും. അപ്പം ഞാനിങ്ങനൊരു മീഡിയം ലെവലങ്ങ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് കുറച്ച് ആളുകളൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ കയറാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. എറണാകുളം വെച്ച് നോക്കുമ്പോഴത്തേക്കും എറണാകുളത്താണെങ്കിൽ രാവിലെ പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തുടങ്ങി. ഇവിടെ ആണെങ്കിൽ പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡ്രസ്സുകളും ഞാനാണെങ്കിൽ ഓൺലൈനിലൊന്നും കാണാത്ത ഒരുപാട് കോട്ട് സെറ്റുകളും ചുരിദാ ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഞാൻ കണ്ടില്ല. എൻ്റെ അടുത്ത് നിന്നവരുടെ കയ്യിലൊന്നും മെറ്റീരിയൽ ഇല്ലായിരുന്നു. അല്ല ചുരിദാറിൻ്റെ ടോപ്പുകളും ഷോളുകളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒരു മീഡിയം റേറ്റ് ആയിരുന്നു കേട്ടോ. ഒത്തിരി വലിയ വിലയുടെ ഒന്നുമല്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ അത്രയും വിലയൊന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും വാങ്ങിക്കാൻ, സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ടാണെങ്കിൽ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസും ആദ്യത്തെ ദിവസം ഗാനമേളയായിരുന്നു, രണ്ടാമത്തെ ദിവസം പാട്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസമാണെങ്കിൽ ഞങ്ങൾ രാവിലെ എണീറ്റ് ചായ കുടിച്ചിട്ടും ഞങ്ങൾ ഞങ്ങൾ മർഹബ എന്ന് പറഞ്ഞ ഡോർമെട്രിയിലാട്ടോ നിന്നത്. അവിടെ ആയിരുന്നു ഞങ്ങൾ നിന്ന്. അവിടെ ഞങ്ങൾ പതിനാല് പേരുണ്ടായിരുന്നു. ഞാൻ അഞ്ചാം തീയതി ചെന്ന സമയത്ത് നാലഞ്ച് പേരുണ്ടായിരുന്നു. പിന്നെ ആറും ഏഴും ഒക്കെ ആയപ്പോഴത്തേക്കും എല്ലാ എല്ലാവരും ഒക്കെ വന്ന്, ചിലർ ഒരു സ്റ്റോ ചിലരാണെങ്കിൽ ഒരു ദിവസത്തേക്ക് വന്നവരും ഉണ്ട്. ഞാനൊക്കെ രണ്ട് ദിവസമായിരുന്നു പോയത്. എന്തായാലും നമ്മൾ മെനക്കെട്ട് പോവുമല്ലേ. പിന്നെ രണ്ട് ദിവസം ഞാൻ ട്രാവലറേലായിരുന്നു കേട്ടോ പോയത്. എറണാകുളത്ത് നിന്ന് കുറച്ച് പേരുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ എറണാകുളത്ത് നിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ട്രാവലറേലായിരുന്നു ഞാൻ പോയത്. പക്ഷെ അതും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീട്ടിലിങ്ങനെ ഞാൻ അധികം അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല കേട്ടോ. എനിക്ക് ഞാൻ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ സംസാരിക്കുമെങ്കിലും അധികം അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ സംസാരിക്കുമെങ്കിലും അധികം അങ്ങനെ ആൾക്കാർ എനിക്കിങ്ങനെ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ആ ഇൻട്രോ അത് നമുക്ക് എത്ര നോക്കിയിട്ടും എനിക്കതിനെ ഒന്ന് ഫേ എനിക്കതിനെ ഒന്ന് അത് ഭേദിച്ച് പുറത്തു വരാൻ സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല കേട്ടോ. എന്നാലും എന്തിന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എല്ലാവരോടൊക്കെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ തിരക്കി. എനിക്കിങ്ങനെ ബ്ലാ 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 സംസാരിക്കാൻ അറിയത്തില്ല കേട്ടോ. അല്ലാതെ ഇങ്ങനെ സംസാ അങ്ങനെ സംസാരിക്കുന്നവരുടെ സംസാരം കേട്ടിരിക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ നമുക്കങ്ങനെ നമ്മളങ്ങനെ ശീലിക്കാത്തതുകൊണ്ടാണ്. എൻ്റെ വീട്ടിലങ്ങനെ എല്ലാവരും അങ്ങനെ അധികമൊന്നും അങ്ങനെ സംസാരിക്കുന്നവരൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഞാനും ഞാൻ പണ്ട് കുഞ്ഞിലേ ഇങ്ങനെ വള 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 ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. പിന്നെ വളർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ അങ്ങ് മാറി. ഡാൻസൊക്കെ നല്ല സൂപ്പർ ഡാൻസായിരുന്നു കേട്ടോ. പിള്ളേരുടെയൊക്കെ നല്ല അടിപൊളി ഡാൻസായിരുന്നു. മറ്റേ ഏതാ ഏത് പാട്ടായിരുന്നു, എതിർ നീച്ചലടി അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ ആ പാട്ട് ആ പാട്ടിൻ്റെയൊക്കെ ഡാൻസ് പിള്ളേരൊക്കെ അവതരിപ്പിച്ച നല്ലൊരു ഡാൻസായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏതായിരുന്നു, ചിരിമണി മുല്ലേ ചിത്തിര മുല്ലേ, ആ അതിനകത്തെ ആ പാട്ട് ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന. അപ്പം ഞാനതിപ്പം മ്യൂസിക് മ്യൂസിക് ഇടാത്ത എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കുമെന്നുള്ള പേടിയിലാട്ടോ ഞാൻ പിന്നെ ഇടാത്തത്. റീമിക്സ് ആണ്, എന്നിരുന്നാൽ പോലും നമുക്ക് അറിയത്തില്ല എപ്പോഴാണ് പണി കിട്ടുക എന്നുള്ളത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ നമ്മൾ അങ്ങനെ പോകുമ്പോഴേ നമുക്ക് ഓരോരുത്തരെ കാണാനും, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ നമ്മളായിരിക്കും, പക്ഷെ നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴും നമ്മൾ ആ ഒരു ഇൻട്രാക്ഷൻ നടത്തുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഇതും ആ ഒരു ഇൻട്രോവേർട്ടും കാര്യങ്ങളൊക്കെ പോകുമെന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് എനിക്കിനി ഇനിയുള്ള എക്സിബിഷൻസിലും ഇനി അടുത്ത് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം ആണെന്ന് തോന്നുന്നു വരുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സെയിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ട്രിവാൻഡ്രം എന്ന് പറയുമ്പോഴത്തേക്കും ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പം എനിക്ക് കൂടുതലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലും എഫ് ബിയിലും ഒക്കെ സെയിൽ വരുന്നതും ട്രിവാൻഡ്രം ഏരിയയിൽ നിന്നാണ്. വടക്കുനിന്നൊക്കെ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്നതൊക്കെ ഒത്തിരി കുറവാണ് കേട്ടോ. ട്രിവാൻഡ്രം, എറണാകുളം ആ രണ്ട് പ്ലേസിൽ നിന്ന് ഇഷ്ടം പോലെ ഓർഡേഴ്സ് വരാറുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു പാട്ടെന്ന് പറഞ്ഞേക്കുന്നത് ഈ ഡാൻസ് തായ്ക്കളവി തായ്ക്കളവി ആ ഒരു പാട്ടാണ്. പിന്നെ പിള്ളേരുടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പിന്നെ സെയിലെന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഞാനങ്ങനെ വലിയ വലിയ പ്രതീക്ഷയൊന്നുമല്ല പോയത്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണാം, പരിചയപ്പെടാം, പിന്നെന്താണ് പ്ലേസൊക്കെ ഒന്ന് കാണാം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ ബീച്ചിൻ്റെ അടുത്ത് വെച്ച് നടന്നിട്ട് പോലും ബീച്ചിലൊന്ന് കയറാൻ പോലും പറ്റിയില്ലെന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ടൊന്നും പോകാനും പറ്റത്തില്ല, കാരണം അതുപോലെ ഭയങ്കര വെയിലായിരുന്നു. ഇനി അതുകൂടെ പോയിരുന്നെങ്കിൽ എനിക്ക് പിന്നെ എണീക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബോഡി പെയിനൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് ട്രാവലറിൽ വന്ന് പിന്നെ നമ്മൾ ഇത് ട്രെയിനിൽ വരുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ വണ്ടിയിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം എനിക്ക് സത്യം പറഞ്ഞാൽ എണീക്കാൻ പോലും പറ്റത്തില്ല. ഉറക്കം ഉറക്കമൊക്കെ കഴിഞ്ഞത് ഇപ്പോഴാട്ടോ. ഉറക്കം കഴിഞ്ഞ ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ ഒക്കെ റെക്കോർഡ് വീഡിയോ ഒക്കെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു എക്സിബിഷൻ. ഞാനങ്ങനെ സെയിൽ വിചാരിച്ചങ്ങനെ ഒരുപാട് സെയിൽ നടക്കും അങ്ങനെ വിചാരിച്ച് പോയ ഒരാളൊന്നുമല്ല. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ പോയ, എന്താ ഇത്ര ഒത്തിരി പൈസ കിട്ടും അങ്ങനെ എക്സ്പെക്ട് ഒന്നും ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ പോയ ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡ് തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കൊരു ഒരു പാഷൻ എന്നുള്ള രീതി, നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പം ആ ഒരു ചിന്തകളെല്ലാം നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ നമ്മളെ ഭരിക്കുമല്ലോ. അപ്പം ആ ചിന്തകളെല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഭവം തുടങ്ങിയത് തന്നെ. അപ്പം അതിഷ്ടമുള്ളവർ വാങ്ങിച്ചു. ഞാനങ്ങനെ ആരെയും അങ്ങനെ കമ്പൽ ചെയ്യാറൊന്നുമില്ല കേട്ടോ, ഇത് വാങ്ങിക്കണം അങ്ങനെ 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 പറഞ്ഞ് അങ്ങനെ ഒന്നും എനിക്കങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞേക്കുന്നത്. ഇത്രയും പേരാണ് നമ്മുടെ എക്സിബിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റി. പിന്നെ ഞങ്ങളാണെങ്കിൽ എട്ടാം തീയതി രാവിലെ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് കോഴിക്കോട് നിന്ന് ഇറങ്ങിയത്. ഞാൻ എറണാകുളത്ത് വന്ന് എപ്പോഴാണെന്ന് വെച്ചാൽ ഈവനിങ് അഞ്ച് മണി അഞ്ച് മണിയോ നാല് മണിയോ ആ ഒരു ടൈമിലാണ് കാക്കനാട് കഴിഞ്ഞ് നമ്മൾ എവിടെയായിരുന്നു ഇറങ്ങിയത്, ഗ്രാൻഡ് മാളിൻ്റെ അവിടെ ഇറങ്ങിയത്. പിന്നെ അപ്പം നമ്മുടെ എക്സിബിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇത്രയുമാണ്. എല്ലാവർക്കും ഇതിപ്പോൾ കാണുമ്പോൾ ബോറടിക്കുമോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. എനിക്കല്ലാതെ വോയിസ് ഒക്കെ ഇട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ആണെങ്കിൽ കൊടുങ്ങല്ലൂർ എത്തി എത്തിയപ്പോൾ അവിടെ ഭരണി ആയതുകൊണ്ട് അവിടെ കുറച്ച് സമയം അവിടെ നിർത്തിയിട്ടായിരുന്നു. പിന്നെ ഇടവഴി കൂടെ എല്ലാം അങ്ങ് പിന്നെ പിന്നെ ഇടവഴി കൂടെ ഒക്കെ പോയായിരുന്നു. അങ്ങനെ കുറച്ച് ലേറ്റായി പോയി അങ്ങനെ കുറച്ച് ലേറ്റായി പോയായിരുന്നു. എന്തായാലും അഞ്ച് മണി ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ കസിൻ്റെ ഫ്ലാറ്റിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ. Thank you.